Malayalam സിനിമയിൽ തന്റേതായ ഇടം കണ്ടെത്തിയ നടനാണ് ഷൈൻ ടോം ചാക്കോ. അടുത്തിടെ ഷൈനിന്റെ പിതാവ് സി പി ചാക്കോ ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ടത് സിനിമാ ലോകത്തെയും ആരാധകരെയും ഏറെ വിഷമിപ്പിച്ച ഒന്നായിരുന്നു. അപകടത്തിൽ ഷൈനും പരിക്കേറ്റിരുന്നു. ഈ ദുരന്തത്തിൽ നിന്ന് മുക്തനായ അദ്ദേഹം സിനിമയിലേക്ക് ശക്തമായി തിരിച്ചെത്താനുള്ള ശ്രമത്തിലാണ്. The protector, സൂത്രവാക്യം തുടങ്ങിയ ചിത്രങ്ങളാണ് ഷൈനിന്റേതായി പുറത്തിറങ്ങാൻ ഇനിയുള്ളത്. സിനിമയിലെ പ്രകടനങ്ങൾ പോലെ തന്നെ തന്റെ സ്വകാര്യ ജീവിതത്തിലെ നിലപാടുകൾ കൊണ്ടും ഷൈൻ ടോം ചാക്കോ എപ്പോഴും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. എന്നാൽ നേരത്തെ പലതവണ ലഹരി കേസിൽ ആരോപണം നേരിട്ട ആളുകൂടിയാണ് ഷൈൻ ടോം ചാക്കോ. കേസുകൾ തുടർക്കഥയായതോടെ നടൻ ഡി അഡിക്ഷൻ സെന്ററിൽ സഹായം നേടി. മാറ്റത്തിന്റെ പാതയിലായിരുന്നു ഷൈൻ ടോം ചാക്കോ. ലഹരിയിൽ നിന്നും മകൻ മുക്തി നേടിയതിന്റെ സന്തോഷത്തിലായിരുന്നു സി പി ചാക്കോ. തനിക്ക് ജീവിതത്തിൽ സംഭവിച്ച പിഴവുകൾ തുറന്നു പറയാൻ ഷൈൻ ടോം ചാക്കോ മടിച്ചിരുന്നില്ല. താൻ ലഹരി ഉപയോഗം നിർത്താൻ തീരുമാനിച്ചെന്ന് ഷൈൻ ടോം ചാക്കോ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഷൈൻ ടോം വീണ്ടും തെറ്റായ വഴിയിലേക്ക് നീങ്ങിയോ എന്നാണ് socialmedia യിലെ ചോദ്യം. ഷൈൻ ഓണം ആഘോഷിക്കുന്ന ഒരു വ്ലോഗാണ് ചർച്ചാ വിഷയത്തിന് കാരണം. ഷൈൻ ഈ വീഡിയോയിൽ സംസാരിക്കുന്ന രീതി പഴയ ഷൈനെ ഓർമ്മിപ്പിക്കുന്നു എന്നാണ് ഉയരുന്ന അഭിപ്രായങ്ങളും ആരോപണങ്ങളും. നടന്റെ പിതാവ് മരിച്ചിട്ട് മാസങ്ങൾ പിന്നിടുന്നതേയുള്ളൂ. ജൂൺ ആറിനാണ് സി പി ചാക്കോ മരണപ്പെട്ടത്. പിതാവിന്റെ ആ ആഗ്രഹമെങ്കിലും കണക്കിലെടുത്ത് ഷൈൻ പഴയ പാതയിൽ പോകരുതായിരുന്നു എന്നാണ് വരുന്ന കമന്റുകൾ. ഷൈൻ നന്നാവില്ലെന്ന് കുറ്റപ്പെടുത്തുന്നവരുമുണ്ട്. ഷൈൻ നന്നാകുന്നതോ മോശമാകുന്നതോ നമ്മുടെ കാര്യമല്ല, പൊതു ഇടങ്ങളിൽ പഴയതുപോലെ വിചിത്രമായി പെരുമാറരുതെന്നും അഭിപ്രായമുണ്ട്. പിതാവ് മരിക്കുന്നതിന് മുൻപ് ഷൈൻ നൽകിയൊരു അഭിമുഖത്തിൽ ഞാൻ എന്റെ വീട്ടുകാരെ വിഷമിപ്പിക്കില്ലെന്ന് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ എന്റെ പേരിൽ കൊക്കെയിൻ കേസ് വന്നിരുന്നു. അന്ന് ഡാഡി കരയുന്നത് ഞാൻ ആദ്യമായി കണ്ടു. മമ്മിയും ഡാഡിയും പിന്നാലെ ഓടുന്നതെല്ലാം മീഡിയയിൽ അന്ന് കണ്ടു. ഇന്ന് അവരുടെ പ്രായം പത്ത് വർഷം കഴിഞ്ഞു. ഇനിയും അവരെ ബുദ്ധിമുട്ടിപ്പിക്കില്ലെന്നാണ് ഷൈൻ ടോം ചാക്കോ അന്ന് പറഞ്ഞത്. അതിലേക്ക് എന്റെ ശ്രദ്ധ ലഭിക്കാനുണ്ടായ അനുഭവമാണ് കേസുകളെ കാണുന്നത്. എനിക്ക് വലിയിൽ നിന്നും പ്ലഷർ കിട്ടുന്നുണ്ട്. ആ പ്ലഷർ കൊണ്ട് ബാക്കിയുള്ളവർക്ക് യാതൊരു തരത്തിലുമുള്ള സ്വസ്ഥതയും അസ്വസ്ഥതയും ഉണ്ടാകില്ലെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ടെൻഷനിൽ നിന്ന് ടെൻഷനിലേക്കാണ് അവർ പോകുന്നത്. അവരുടെ ജീവിതത്തിന് സുരക്ഷിതത്വമല്ലാതാകുന്ന അവസ്ഥ. എനിക്ക് വേണ്ടിയാണെങ്കിൽ ഈ ശീലങ്ങളൊന്നും ഉപേക്ഷിക്കാൻ പറ്റില്ല. ഇവർക്കാണെങ്കിലേ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റൂ. ഇനി ഇതൊന്നും വേണ്ടെന്ന് തോന്നിയതിന് കാരണം അതാണെന്നും ഷൈൻ ടോം ചാക്കോ അന്ന് വ്യക്തമാക്കിയിരുന്നു. ഷൈനിന്റെ മാറ്റത്തിൽ സിനിമാ പ്രേക്ഷകരും സഹപ്രവർത്തകരും സന്തോഷിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ പുതിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് socialmedia ഉറ്റുനോക്കുന്നത്.